ഒരു ഇരുന്നൂറ് ഗ്രാം ചെറുതായി മുറിച്ച് കഷ്ണങ്ങളാക്കിയ ചിക്കനാണ്. അതുപോലെ തന്നെ ഒരു കപ്പ് സവാള, ഒരു രണ്ട് സവാളയുണ്ട്, മീഡിയം സൈസിലാണ്. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ച് വെച്ചതാണ്. പിന്നെ അതുപോലെ തന്നെ ഒരു അര കഷ്ണം ക്യാരറ്റും ഒരു അര കഷ്ണം ക്യാപ്സിക്കവും മുറിച്ച് ഒരു ചെറിയ ബൗളിലാക്കി വെച്ചിട്ടുണ്ട്. ആദ്യം തന്നെ ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ഈ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് വെച്ച ഈ ചിക്കനും ഇട്ട് നന്നായി ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമുക്ക് ഒരുപാടൊന്നും ഫ്രൈ ചെയ്യണ്ട, ഇപ്പം ഒന്നും പൊടിയോ ഒന്നും ഇട്ട് കൊടുക്കുന്നില്ല. കുറച്ചൊന്ന് ചിക്കൻ ഒന്ന് വെന്തതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഏകദേശം ഇതേ ഇത്രത്തോളം കുക്കായതിനു ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം അതൊന്ന് ഇളക്കി കൊടുക്കണം. അതുപോലെ തന്നെ കുറച്ച് കുരുമുളക് പൊടിയും ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂണോളം കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ ഇവിടെ എരിവുള്ള പച്ചമുളക് എടുത്തിട്ടില്ല, അതുകൊണ്ട് ഞാൻ അര ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുള്ളൂ. ഏകദേശം നന്നായി കുക്കായതിനു ശേഷം നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അതൊന്ന് അതിൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. അതൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അതിലേക്ക് നമുക്ക് മുറിച്ച് വെച്ച, കുറച്ച് നീളത്തിലാണ് മുറിച്ച് വെച്ചിട്ടുള്ളത്, ആ ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. ക്യാരറ്റിൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഒരുപാടൊന്നും വെന്ത് പോകണ്ട, വെന്തുടഞ്ഞു പോകുമൊന്നും വേണ്ട, ഇതിൻ്റെ പച്ചമണം മാറിയാൽ മതി. അതിനുശേഷം നമ്മൾ മുറിച്ച് വെച്ച ഉള്ളി ഇട്ട് കൊടുക്കാം. ചെറുതായി അരിഞ്ഞ ഉള്ളിയാണ്. ഉള്ളി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. വഴറ്റി കൊടുത്തതിന് ശേഷം അതിലേക്ക് നമുക്ക് മുറിച്ച് വെച്ച ക്യാപ്സിക്കം ഇട്ട് കൊടുക്കാം. വളരെ ടേസ്റ്റിയുള്ള ഒരു മസാലയാണ് ഇതിൻ്റെ. സാധാ ചിക്കൻ മസാലേനെക്കാട്ടും നല്ല ടേസ്റ്റാണ് ഈ ഫില്ലിങ്ങിന്. ഏകദേശം കുക്കായി വന്നിട്ടുണ്ട്. ഇനി ബാക്കി പൊടിയും കൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ ഇവിടെ ഒറിഗാനോ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഒറി അതിനുശേഷം ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് വേണമെങ്കിൽ ഇട്ടാൽ മതി, നിർബന്ധമില്ല. പക്ഷെ കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവും. ഇതൊക്കെ അതിൻ്റെ ഒരു പച്ചമണം മാറുന്നവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം ഒരു ഒരു ടീസ്പൂണോളം സോയാ സോസ് ഒഴിച്ചു കൊടുക്കാം. ഒരു രണ്ട് ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുക്കാം. ആദ്യം കുറച്ച് ഒഴിച്ച് കൊടുത്തതിന് ശേഷം കുറഞ്ഞുകൊണ്ടാണ് ഞാൻ ഒരു ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. വളരെ ടേസ്റ്റിയാണ് ഈ മസാലക്ക്. ലാസ്റ്റ് നമുക്ക് കുറച്ച് മല്ലിച്ചപ്പും കൂടി മുറിച്ചിട്ട് കൊടുക്കാം. ഇത് എൻ്റെ വീട്ടിലുണ്ടായ മല്ലിച്ചപ്പാണ്, കടയിൽ നിന്ന് വാങ്ങിയ മല്ലിച്ചപ്പല്ല. പക്ഷെ ഇതിന് നല്ല മണമാണ് മല്ലിച്ചപ്പിന്, നല്ല ടേസ്റ്റുമാണ് മസാലക്ക്. നമ്മൾ ഏകദേശം മസാലയെല്ലാം സെറ്റായി വന്നിട്ടുണ്ട്. ഇത് നമ്മളെ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനായിട്ട് ഇത് ഒരു ദോശ ചുട്ടിട്ട് വേണം ഫില്ലിങ് അതിൽ വെച്ച് ഉണ്ടാക്കുന്നതാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒന്നര കപ്പോളം മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ഇട്ട് ഒരു മുട്ടയും ഒഴിച്ച് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നന്നായി നമുക്ക് ദോശക്ക് ആക്കുന്ന വിധത്തിൽ മാവ് ആക്കിയെടുക്കണം. നല്ല ലൂസ് ബാറ്റർ ആക്കിയെടുക്കണം. ഒരു വിസ്ക് വെച്ച് നന്നായി ഇളക്കി കൊടുക്കാം. നന്നായി ഇളക്കി നമുക്കൊരു ബാറ്ററാക്കി എടുക്കാം. ഇതിന് ഇതാ ഈ ഒരു തിക്നെസ് ഇങ്ങനെ മതി. നല്ല കുറച്ച് ലൂസായിട്ടുള്ള ബാറ്ററാണ് നമുക്ക് വേണ്ടത്. ഒരു വട്ടം ദോശ ചുട്ട് നോക്കിക്കഴിഞ്ഞാൽ തിരിയും. നല്ല നൈസായിട്ടുള്ള ദോശ വേണം നമുക്ക് കിട്ടാൻ. ഞാനിവിടെ ഒരു കയ്യിൽ ദോശ കയ്യിൽ ഒഴിച്ചിട്ട് ഒന്ന് ചുറ്റിച്ചെടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതൊരു പാത്രത്തിലേക്കിട്ട് അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ഫില്ലിങ് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് റോൾ ചെയ്തെടുക്കാം. എല്ലാം നമുക്കങ്ങനെ ചെയ്തെടുക്കാം. ഞാൻ ഇവിടെ രണ്ട് രീതിയിൽ റോൾ ചെയ്യുന്നത് കാണിക്കുന്നുണ്ട്. ഒന്ന് ഇതുപോലെ റോൾ ചെയ്തെടുക്കാം, മറ്റൊന്ന് ഇതുപോലെയും ചെയ്തെടുക്കാം. നേരത്തെ പോലെ തന്നെ രണ്ട് ടേബിൾ സ്പൂൺ ഫില്ലിങ് വെച്ച് കൊടുത്ത് നമുക്കിതും അതുപോലെ തന്നെ വേറെ രീതിക്ക് റോൾ ചെയ്തെടുക്കാം. അങ്ങനെ എല്ലാം ഇതുപോലെ ചെയ്തെടുക്കാം.
അങ്ങനെ എല്ലാം ഇതുപോലെ ചെയ്തതിന് ശേഷം നമുക്കൊരു മുട്ടയെടുത്ത് ഒന്ന് ഒരു നുള്ളു ഉപ്പ് ഇട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് മിക്സ് ആയതിനു ശേഷം നമുക്കിതിലേക്ക് ഓരോ റോളും എടുത്ത് മുട്ടയിൽ മുക്കി ബ്രെഡ് ക്രംസിലും മുക്കി ഇത് നമുക്ക് എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. നന്നായി ബ്രെഡ് എല്ലായിടത്തും കവറാവണം. എല്ലാം ഇങ്ങനെ ചെയ്തതിന് ശേഷം നമുക്ക് എണ്ണയിൽ ഇട്ട് പൊരിച്ചെടുക്കാവുന്നതാണ്. അടിപൊളി ടേസ്റ്റാണ്. ഇത് മോനെ സ്കൂളിലെ സ്നാക്സിൻ്റെ ഒരു രുചിമേള എന്നുള്ളൊരു പരിപാടി ഉണ്ടായിന്. അതിന് വേണ്ടിയിട്ട് ഞാൻ ആക്കി കൊടുത്തു വിട്ടതാണ്. അവനിത് ഭയങ്കര ഇഷ്ടമാണ്. ഒരു ചട്ടിയിൽ ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് എണ്ണ നന്നായി ചൂടായതിനു ശേഷം നമുക്ക് ഓരോ റോൾ വീതം നമുക്കിട്ട് പൊരിച്ചെടുക്കാം. നല്ല പൊരിഞ്ഞ് കിട്ടിയിട്ട് വേണം എടുക്കാൻ. നല്ല ചൂടോടെ കഴിക്കാൻ അടിപൊളിയാണ്. നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. സ്കൂളിൽ മോന് കൊണ്ടുപോയിട്ട് എല്ലാവരും വേഗം ഇവൻ്റെ സ്നാക്സാണ് തീർന്നിന്. എല്ലാവർക്കും ഒത്തിരി എല്ലാവരും ടീച്ചേഴ്സെല്ലാം പറഞ്ഞു എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെട്ടു. ഇനി നമുക്ക് എണ്ണയിൽ നിന്ന് ഇത് കോരി മാറ്റാം. ഇതാ ഇതുപോലെ ആയതിനു ശേഷം മാത്രം നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. നല്ല ക്രിസ്പിയായ റോളാണ്, അടിപൊളിയാണ്. നിങ്ങൾ എന്തായാലും ഒന്ന് മസ്റ്റായിട്ട് ഒന്ന് ഉണ്ടാക്കി നോക്കണം. അടിപൊളി ടേസ്റ്റാണ്. Thank you.